ഡബിൾ സെഞ്ചുറി അടിച്ചിരിക്കുകയാണ് മുരിങ്ങയ്ക്ക. 80 രൂപ, 70-80 രൂപയാണ് തക്കാളിയുടെ വില. ബീൻസിൻ്റെയും പച്ചമുളകിൻ്റെയും വില കുതിക്കുന്നു. അപ്പോൾ മൊത്തത്തിൽ പച്ചക്കറി വിലയ്ക്ക് ഒരു വലിയ വർധനമുണ്ടായിട്ടുണ്ട്. ട്രോളിംഗ് നിരോധനമായതുകൊണ്ട് മത്തി വറുത്ത് കഴിക്കാമെന്ന് കഴിച്ചാലും നടക്കില്ല. ചിക്കനും വില കൂടിയിരിക്കുന്നു. ഇതെല്ലാം കൂടി ഒരുമിച്ചാണ് വരുന്നത്. പിന്നെ എന്ത് കഴിക്കും എന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. വീടിൻ്റെ പരിസരത്ത് ചീരയും കുറച്ച് മുരിങ്ങയിലയും കുറച്ച് അത്യാവശ്യം വഴുതനങ്ങയും വെണ്ടയ്ക്കയൊക്കെ കൃഷി ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ ആവശ്യം വരുമായിരുന്നു. നിങ്ങളുടെ മട്ടുപ്പാവിലെ കൃഷി സംവിധാനം ഉണ്ടായിരുന്നല്ലോ, അത് ചെയ്തിരുന്നെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടുമായിരുന്നു എന്നൊരു ചോദ്യമുണ്ട്. പക്ഷേ കാലാവസ്ഥ എല്ലാത്തിനെയും താളം തെറ്റിച്ചിരിക്കുന്നു. സംസ്ഥാനത്തെ അതിരൂക്ഷമായ വിലക്കയറ്റം നിയമസഭയിൽ ഉന്നയിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത്. പച്ചക്കറി പലചരക്ക് സാധനങ്ങളുടെ വിലക്കയറ്റം തടയുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടുവെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. വിലക്കയറ്റം എത്രത്തോളം രൂക്ഷമാണെന്നാണ് നമ്മളും വിശദമായി പരിശോധിക്കാൻ പോകുന്നത്. ആർ റോഷിപാൽ നമുക്കൊപ്പം ചേരും. സഭയിൽ നിന്ന് പ്രതിപക്ഷം ഉയർത്തുന്ന വിവരങ്ങളുമായിട്ടാണ്. സുനിഷ ഏലൂർ നമുക്കൊപ്പം ചേരുക ചാല മാർക്കറ്റിൽ നിന്നാണ്. സാനിയോ മനോമി കോഴിക്കോട് സ്ത്രീകൾ നടത്തുന്ന ഒരു ക്യാൻറ്റീനിൽ നിന്നും നമുക്കൊപ്പം ചേരും. ആദ്യം ഞാൻ റോഷിപാലിലേക്ക് പോകാം. റോഷിപാൽ, റിപ്പോർട്ടറിന്റെ ഏകദേശം ഒരു അരമണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന വിശദമായ ഒരു ലൈവാത്തോൺ ഉണ്ടായിരുന്നു. ഗുണ്ടൽപേട്ടിലും കോഴിക്കോട്ടും കൊച്ചിയിലും തിരുവനന്തപുരത്തും ഒക്കെ മാർക്കറ്റിൽ എങ്ങനെയാണ് പച്ചക്കറി വില വ്യത്യാസപ്പെട്ടിരിക്കുന്നത് എന്നതാണ് നമ്മൾ കാണിച്ചത്. അപ്പോൾ ഒരുപക്ഷെ ഇതൊക്കെ കണ്ടുകൊണ്ടായിരിക്കും പ്രതിപക്ഷം ഇന്ന് നിയമസഭയിൽ ഈ വിഷയം ഉന്നയിക്കാൻ പോകുന്നത്. ജനജീവിതം ദുസ്സഹമാകുന്ന അവസ്ഥയിലേക്ക് വിലക്കയറ്റം എത്തുന്നു. അപ്പോൾ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടിരിക്കുന്നു എന്നതാണോ പ്രതിപക്ഷത്തിന്റെ ആരോപണം?
അരുൺകുമാർ, കഴിഞ്ഞ ഏതാണ്ട് 30 ദിവസമായി സംസ്ഥാനത്ത് വിലക്കയറ്റം അതിരൂക്ഷമാണ്. പച്ചക്കറി വില കുത്തനെ കൂടുന്നത് പലവട്ടം reporter TV തന്നെ പുറത്തു കൊണ്ടുവരികയും അത് നമ്മൾ ചർച്ചയാക്കുകയും ചെയ്തതാണ്. മിക്ക ദിവസങ്ങളിലും നമ്മൾ ഈ പച്ചക്കറി മാർക്കറ്റുകളിൽ നിന്നും തത്സമയം ഓരോ ജില്ലയിൽ നിന്നും വിവരങ്ങൾ നൽകുകയും ചെയ്തു. പക്ഷേ ഇതിൽ വിപണിയിൽ ഇതുവരെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് പല വ്യഞ്ജന സാധനങ്ങളുടെ വിലക്കയറ്റത്തിന്റെ കാര്യത്തിലായാലും ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്ന ആരോപണം പരക്കെ ഉയരുന്നു. ഈ വിലക്കയറ്റം നിയന്ത്രിക്കാൻ വേണ്ടി പച്ചക്കറിയുടെ വില നിയന്ത്രിക്കാൻ ഇടപെടേണ്ടത് ഹോർട്ടികോർപ്പാണ്. അത്തരമൊരു ഇടപെടൽ ഹോർട്ടികോർപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ലെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. മറ്റൊന്ന്, സപ്ലൈകോയാണ് പലവ്യഞ്ജന സാധനങ്ങളുടെ വിലക്കയറ്റം തടയാൻ കൂടുതൽ ഉൽപ്പന്നങ്ങൾ സപ്ലൈകോയിലേക്ക് ഇറക്കേണ്ടത്. പക്ഷേ വലിയ പ്രതിസന്ധിയാണ് സപ്ലൈകോ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ തരത്തിൽ വിപണിയിലെ വില നിയന്ത്രിക്കുന്ന തരത്തിൽ ഉപഭോക്താക്കൾക്ക് ഏതെങ്കിലും തരത്തിൽ സഹായം ചെയ്യുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ സാധിക്കുന്നില്ല എന്നത് മറ്റൊരു കാര്യം. അതുകൊണ്ട് തന്നെ വിപണിയിൽ വില കുതിച്ചുയരുന്നു. ഇത് തടയാൻ സർക്കാരിന് സാധിക്കുന്നില്ല. സർക്കാരിൻ്റെ അലംഭാവമാണ്, വീഴ്ചയാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇന്ന് പ്രതിപക്ഷം വിഷയം സഭയിൽ ഉന്നയിക്കുക. ഒന്ന്, ജനങ്ങൾക്ക് നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയമാണ്. reporter ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഈ വിഷയം നിരന്തരം ചർച്ചയാക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് പ്രതിപക്ഷം ഈ വിഷയം ഏറ്റെടുത്തത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം reporter ഏറ്റെടുത്ത് ചർച്ച ചെയ്ത മുതലപ്പൊഴി വിഷയവും പ്രതിപക്ഷം ഏറ്റെടുത്ത് നിയമസഭയ്ക്കകത്ത് അടിയന്തര പ്രമേയമായി കൊണ്ടുവന്നിരുന്നു. അതേപോലെ തന്നെയാണ് reporter ലൈവത്തോണായി ചർച്ച ചെയ്ത ഈ വിലക്കയറ്റവും പച്ചക്കറി വിലക്കയറ്റവും പലവ്യഞ്ജന സാധനങ്ങളുടെ വിലക്കയറ്റവും ഇന്ന് നിയമസഭയിൽ പ്രതിപക്ഷം എത്തിക്കുന്നത്.
ഓക്കെ, ഞാൻ സുനിഷയിലേക്ക് പോകാം.
അരുൺകുമാർ.
സുനിഷ, ഒരു പ്രേക്ഷകൻ സതീഷ് VV പറയുന്നത് തമിഴ്നാട്ടിലും സാധനങ്ങളുടെ വിലയ്ക്ക് വലിയ വർധനയാണ്. തമിഴ്നാട്ടിലും വൻ വിലയാണ് പച്ചക്കറിക്ക്. സാധനങ്ങളുടെ വില കേരളത്തിൽ മാത്രം പിടിച്ചു നിർത്താനൊന്നും പറ്റില്ലല്ലോ എന്ന് സതീഷ് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ സുനിഷ നിൽക്കുന്ന ചാല മാർക്കറ്റിൽ എന്താണ് വില?
അരുൺ, വില ഏതായാലും ഏറിയും കുറഞ്ഞും വരുന്നു എന്നത് തന്നെയാണ്. നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്ന് ഒരുപക്ഷെ അരുൺ നേരത്തെ പറഞ്ഞതുപോലെ മുരിങ്ങക്കായാണ് ഇപ്പോൾ ഹൈ റേറ്റിൽ നിൽക്കുന്നത് എന്നതാണ്. ഇപ്പോൾ ഏറ്റവും ഡിമാൻഡ് ഇപ്പോൾ മുരിങ്ങക്കാക്കാണ്. നിലവിൽ ഇവിടെ 120 170 മുരിങ്ങക്കായുടെ വിലയായി പറയുന്നത്. നേരത്തെ ഇത് 200 കടന്നിരുന്നു. പക്ഷേ തലസ്ഥാനത്ത് ഏതായാലും ഇപ്പോൾ 170-ലേക്ക് എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. മറ്റ് എല്ലാത്തിനും ഒരുപക്ഷെ തക്കാളിക്കൊക്കെ ആയിരുന്നു നേരത്തെ നല്ല വിലയുണ്ടായിരുന്നത്, വലിയ വിലയായിരുന്നു നേരത്തെ. ഇവരോട് പറയുമ്പോൾ തന്നെ ഇവരൊക്കെ നമ്മളെപ്പോഴും വിലക്കയറ്റം എന്നതും ഇവരെ ബുദ്ധിമുട്ടിലാക്കുന്നു എന്നതൊക്കെയാണ് ഇവർ പറയുന്നത് ഇവിടെ നിന്നും. ഏതായാലും വില ഇങ്ങനെ ഏറിയും കുറഞ്ഞും എത്തുന്നു. കഴിഞ്ഞ തവണ 100 ആയിരുന്നു, പക്ഷേ ഇത്തവണ ഇപ്പോൾ തക്കാളിക്ക് 60 രൂപയായിട്ടുണ്ട് എന്നതാണ് ഇവർ അറിയിക്കുന്നത്. അങ്ങനെ ഓരോന്നിനും വില ഏതായാലും കുറയുന്നുണ്ട്. പക്ഷേ അതായത് കഴിഞ്ഞ ദിവസത്തേക്കാൾ കുറയുന്നുണ്ട്. പക്ഷേ സാധാരണ രീതിയിൽ വിലക്കയറ്റം രൂക്ഷം തന്നെയാണ് എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും സാധാരണ ഒരാൾക്ക് ഈ പറയുന്നത് പോലെ തലസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം മുരിങ്ങക്കായൊക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് ഈ സാമ്പാറൊക്കെ പ്രധാനപ്പെട്ട ഒരു വിഭവമാണ്. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ട എല്ലാ ഈ പച്ചക്കറികളും എന്ന് പറയുന്നത് അതിൽ വലിയ രീതിയിൽ തന്നെ റേറ്റിൽ ഉയർന്നു നിൽക്കുകയാണ് എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഏതായാലും നിലവിൽ ഇവർ പറയുന്നത് ഈ തമിഴ്നാട്ടിൽ നിന്നുമൊക്കെ എത്തുന്ന പച്ചക്കറികളുടെ ഒരു പ്രശ്നം തന്നെയാണ്. കാരണം വരവ് കുറഞ്ഞിട്ടുണ്ട്. അവിടെയുള്ള മഴ, കാലാവസ്ഥ അതൊക്കെ തന്നെയും അവിടെയും ബാധിച്ചിട്ടുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് എത്തുന്നതിൽ അത് വലിയ രീതിയിലുള്ള കുറവുണ്ടാക്കുന്നുണ്ട്, അത് വിലക്കയറ്റത്തെ ബാധിക്കുന്നുണ്ട് എന്നത് തന്നെയാണ്. ഏതായാലും നിലവിലിപ്പോൾ ഇവിടെ തന്നെ പലയിടത്തും പല രീതിയിൽ മുരിങ്ങാക്കായ്ക്ക് 120 പറയുന്നുണ്ട്, ഒരു കടയിൽ 170 പറയുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളുണ്ട്. ഇവിടെ തക്കാളിക്ക് 60 രൂപ പറയുന്നുണ്ട്. ചേട്ടാ, ആളുകൾ വരുന്നത് കുറവാണോ?
ആളില്ല സാധനം വാങ്ങിക്കാൻ, ആരുമില്ല. കണ്ടില്ലേ മാർക്കറ്റ് കിടക്കണത്?
റേറ്റ് വല്ലാതെ ബുദ്ധിമുട്ടിലാക്കുന്നു.
ആ, ഇപ്പം സ്വല്പം മഴ ആയതുകൊണ്ട് സ്വല്പം വില കൂടുതൽ. മഴ ആയതുകൊണ്ട് സ്വല്പം വില കൂടുതൽ. ഒന്ന് രണ്ട് ഐറ്റം വില കൂടുതലുള്ളൂ. തക്കാളി, മുരിങ്ങയ്ക്ക, ബാക്കിയെല്ലാം വില കുറവ് തന്നെ.
നിലവിലിപ്പോൾ ഏറ്റവും വില കൂടുതൽ ഏതാ ഇതില്? മുരിങ്ങക്കായാണോ?
മുരിങ്ങയ്ക്ക കഴിഞ്ഞ ആഴ്ച 200 ആയിരുന്നു, ഇന്ന് 120. ഇന്ന് വില കുറവ്, 120 ഉള്ളു.
120-ലേക്ക് എത്തി. സുനീഷ, അത് നല്ല കാര്യമാണ്.
ബീൻസ്, പയറ് പോലുള്ള.
കാര്യം നമ്മൾ രണ്ട് ദിവസം മുമ്പ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ
പയറൊക്കെ 60 രൂപയുള്ളൂ. പയർ 2-3 ഐറ്റം ഉണ്ട്.
രണ്ട് ദിവസം മുമ്പ്
90 രൂപ ഐറ്റം ഉണ്ട്, 60 രൂപ ഐറ്റം ഉണ്ട്.
ഓക്കെ സുനീഷ, നമ്മൾ 2 ദിവസം മുമ്പ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ 200-ന് പുറത്തായിരുന്നു പ്രത്യേകിച്ച് മുരിങ്ങക്കായുടെ വില.
നല്ല ബീൻസ് 80 രൂപ ഒരു കിലോ. ആ.
ഇന്നിപ്പോൾ അത് 120-ലേക്ക് താഴ്ന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്താണെങ്കിൽ പ്രതിപക്ഷം ഈ പറയുന്നതിന് കുറച്ചുകൂടി ഒരു ഗൗരവം കിട്ടിയേനെ. ഇപ്പോൾ എന്തായാലും ചാല മാർക്കറ്റിൽ പോയി നോക്കുമ്പോൾ കഴിഞ്ഞ 3-4 ദിവസത്തെ അപേക്ഷിച്ച് പച്ചക്കറി വില അല്പം താഴ്ന്നു നിൽക്കുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്, അല്ലേ സാനിയോ? സോറി, സുനീഷ.
അതെ അരുൺ, അത് തന്നെയാണ്. കാരണം ഇവരോട് പറയുമ്പോഴും പറഞ്ഞത് അതാണ്. അതായത് കഴിഞ്ഞ 2 ദിവസത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വില കുറവുണ്ട്. പക്ഷേ സാധാരണ രീതിയിൽ ഈ പച്ചക്കറികൾക്കുണ്ടാകുന്ന വിലയിൽ നിന്ന് അത് കൂടുതൽ തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഡബിൾ സെഞ്ചുറി കഴിഞ്ഞു എന്നത് തന്നെയായിരുന്നു. ഒരുപക്ഷെ വെളുത്തുള്ളി, ഈ മുരിങ്ങക്കായുടെ കാര്യത്തിൽ ഒപ്പം തന്നെ തക്കാളി സെഞ്ചുറി കടന്നു എന്നുള്ളതായിരുന്നു. അതിൽ നിന്ന് ഒരു വ്യത്യാസം ഇത്തവണ ഉണ്ടായിട്ടുണ്ട്. പച്ചക്കറികൾക്കൊക്കെ വില കഴിഞ്ഞ ദിവസത്തേതിൽ നിന്ന് അപേക്ഷിച്ച് കുറഞ്ഞിട്ടുണ്ട് എന്നത് തന്നെയാണ് ചാല മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അരുൺ.
ഓക്കെ സുനീഷ, എന്തായാലും 120 രൂപയായിട്ട് മുരിങ്ങക്കയുടെ വില കുറഞ്ഞിട്ടുണ്ട്. 200-ൽ ഡബിൾ സെഞ്ചുറിയിൽ നിന്ന് 120-ലേക്ക് എത്തിയിട്ടുണ്ട് എന്നത് ആശ്വാസകരമായ കാര്യമാണ്. അപ്പോൾ സാനിയോ നമുക്കിപ്പം ചേരുന്നുണ്ട്. Saniyo, very good morning. Saniyo ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? ഇന്നലെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ കോഴിക്കോട് മാർക്കറ്റിലും 200 അടിച്ച് കിടക്കുകയാണ് മുരിങ്ങക്കയൊക്കെ. പക്ഷേ ഇന്നിപ്പോൾ മുരിങ്ങക്കയുടെ വില കുറഞ്ഞിട്ടുണ്ട്. തക്കാളിയുടെ വില തിരുവനന്തപുരത്ത് തന്നെ 60 രൂപയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ കോഴിക്കോട് 50 രൂപയോ 40 രൂപയ്ക്കോ ഒക്കെ തക്കാളി കിട്ടി തുടങ്ങിയിട്ടുണ്ടാവും. മൊത്തത്തിൽ വില കൂടി കിടക്കുകയാണ്. ഇപ്പോൾ ഒരു പ്രേക്ഷകനെ അയക്കുന്നത് ഡൽഹിയിലും പച്ചക്കറിക്ക് വില കൂടുതലാണ്, തമിഴ്നാട്ടിൽ പച്ചക്കറിക്ക് വില കൂടുതലാണ്, then പഞ്ചാബിൽ ടൊമാറ്റോയ്ക്ക് 20 രൂപ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് കേരളത്തിലെത്തുമ്പോൾ സ്വാഭാവികമായി 40 രൂപയായി മാറും. അപ്പോൾ എന്താണ് പൊതുവേ കോഴിക്കോട്ടേക്കുള്ള അവസ്ഥ? ഈ പച്ചക്കറിയുടെ വില വർധന ക്യാൻറ്റീനിലും ഈ ടീ ഷോപ്പിലുമെല്ലാം വില വർധനവ് ഉണ്ടാക്കുന്നുണ്ടോ?
അങ്ങനെയാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്. പക്ഷേ പാളയം മാർക്കറ്റിൽ നിന്നുള്ള ഇന്നത്തെ ഒരു വില വിവരം അനുസരിച്ച് തക്കാളിക്ക് 45 രൂപയായി കുറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല മുരിങ്ങക്കായ്ക്ക് 110 രൂപയായി കുറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നല്ല സൂചനകൾ തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ മുരിങ്ങക്കായുടെ വില നോക്കുമ്പോൾ 220 ആയിരുന്നു. അതിപ്പോൾ കുറഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 110 കുറഞ്ഞു. തക്കാളിയുടെ വില 45 രൂപയായി കുറഞ്ഞു. ഏതായാലും ഞാനിപ്പോൾ ഒരു ക്യാൻറ്റീനിലാണുള്ളത്. ചേച്ചിമാർ, കുറച്ച് സ്ത്രീകളൊക്കെ ചേർന്ന് നടത്തുന്ന ഒരു ക്യാൻറ്റീനാണ്. ഇപ്പോൾ ഇവിടെ ഒരു ചേച്ചി മാത്രമേ ഉള്ളൂ. അവർക്ക് നമുക്കിപ്പോൾ ഉണ്ട്. മാത്രമല്ല വീടുകളിലേക്കും സാധനങ്ങളൊക്കെ വാങ്ങുന്ന ആളുകളാണ്. ഇവിടെ ചെറിയ രീതിയിലൊരു ക്യാൻറ്റീനാണല്ലേ?
ചെറിയ ക്യാൻറ്റീനാണ്, ഇവിടുത്തെ തൊഴിലാളികൾക്കുള്ള ക്യാൻറ്റീനാണ്.
എങ്ങനെ വിലക്കയറ്റം വല്ലാതെ കൂടുന്നുണ്ടോ?
അത് വർദ്ധിച്ചിരിക്കുന്നു ഇപ്പോൾ. തക്കാളിക്ക് ഇപ്പം 90 ഉറുപ്പ്യ വില കുറഞ്ഞ്.
ഇന്നിപ്പോൾ വില കുറഞ്ഞിട്ടുണ്ട്.
എല്ലാത്തിനും വില കൂടുതലാണ്.
മറ്റ് സാധനങ്ങൾ, അതായത് പച്ചക്കറി അല്ലാത്ത പലചരക്ക് സാധനങ്ങൾക്കൊക്കെ നല്ല വിലയാണോ?
ആ, മസാല സാധനത്തിനൊക്കെ വില കൂടിയിരിക്കുന്നു. പരിപ്പ്, കടല, അങ്ങനെയുള്ള എല്ലാ സാധനത്തിനും വില കൂടുതലാണ്. അരിക്കും വില കൂടി.
അത് എങ്ങനെയാണ് ക്യാൻറ്റീൻ നടത്തിപ്പിനെ ബാധിക്കുന്നത്?
ഇനി നമ്മൾ
ഈ സാധനങ്ങളുടെ, അതായത് ഉണ്ടാക്കുന്ന വിഭവങ്ങളുടെ വില കൂട്ടാൻ പറ്റുന്നുണ്ടോ?
അത് കൂട്ടിയിട്ടില്ല. നമ്മളിവിടെ തൊഴിലാളികൾക്കുള്ള ഭക്ഷണമാണല്ലോ, അപ്പം ഇവിടെ ഇതുവരെ കൂട്ടിയിട്ടില്ല.
അപ്പോൾ അത് കൂട്ടാതിരിക്കുകയും മറ്റ് സാധനങ്ങൾക്ക് വില വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ പ്രയാസം ഉണ്ടാക്കുന്നുണ്ടോ?
അപ്പം പ്രയാസം എന്ന് പറഞ്ഞാൽ ഭക്ഷണ സാധനത്തിൻ്റെ വില കാരണമാണ്.
വീടുകളിലേക്കൊക്കെ സാധനം വാങ്ങുമ്പം എങ്ങനെയാണ്? ഭയങ്കര ബുദ്ധിമുട്ടാണോ?
വീടുകളിലേക്ക് വാങ്ങുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കിപ്പോൾ ഒന്നും വാങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഒരു ചേച്ചി
എല്ലാത്തിനും വില കൂടുതലാണല്ലോ.
എല്ലാത്തിനും ഒരു ചേച്ചി കൂടി നമുക്കൊപ്പമുണ്ട്. ചേച്ചി, വീട്ടിലേക്കൊക്കെ സാധനം വാങ്ങുമ്പോൾ എങ്ങനെയുണ്ട് ഇപ്പോൾ?
പക്ഷേ ഭയങ്കര വിലയാണ് മോളെ.
ഇവിടെ എങ്ങനെ ക്യാൻറ്റീൻ നടത്തിപ്പ് എങ്ങനെ പോകുന്നു?
അങ്ങനെ പോണു. ഇവിടുത്തെ ജീവിതം കൊണ്ടാണ് ഞാനും ജീവിക്കുന്നത്.
അതെ അതെ അതെ. ഇപ്പം സാധനങ്ങൾ അരി, പഞ്ചസാര ഇതിനൊക്കെ വില കൂടിയിട്ടുണ്ടോ?
എല്ലാത്തിനും വില കൂടിയ സാധനം.
ആ,
ചിലത് കിട്ടാനില്ല.
സപ്ലൈകോയിൽ കിട്ടാനുണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല.
സപ്ലൈകോയിൽ നിന്നാണോ സാധനം വാങ്ങല്?
ആണ്. ആ, ഇല്ല.
ആണ്, അവിടുന്ന് കിട്ടാനില്ല.
കടല അതൊന്നും ചില സാധനങ്ങളൊന്നുമില്ല, ഒക്കെ പുറത്തുനിന്ന് മേടിക്കണം.
അതെ അതെ. ചേട്ടൻ മലയാളിയാണോ?
ആ, ഞാൻ കൊയിലാണ്ടിയാ.
കൊയിലാണ്ടിയാണ്. എങ്ങനെയുണ്ട് ഇപ്പോൾ പൊറോട്ടേൻ്റെ മൈദമാവിനൊക്കെ എങ്ങനെയുണ്ട് വില?
വില കൂടി, 45 റുപ്യേൻ്റെ മേലെ വിലയുണ്ട്.
വില ബുദ്ധിമുട്ടാണോ ഇപ്പോൾ ക്യാൻറ്റീൻ?
ഓ, നടത്തുന്നത് ചെറിയ ബുദ്ധിമുട്ടാണ്. എല്ലാം കൂടി പ്രശ്നമായതുകൊണ്ട്.
അതെ,
ആ, പിന്നെ കച്ചവടം കുറവാണ് ഇവിടെ ഇപ്പോൾ.
സാനിയോ
ഇവിടെ കച്ചവടം കുറവാണ്.
കുറവാണ്.
അവിടുന്ന് ഇറങ്ങുമ്പോൾ ആ ചേട്ടൻ അടിച്ചു വെച്ച
ഇവിടെ വന്നാൽ കച്ചവടമുണ്ട്.
ഓ,
പൊറോട്ട കാണുമ്പോൾ കൊതി വരുന്നുണ്ട്. അപ്പോൾ വളരെ സീസൺഡായിട്ട് പൊറോട്ട അടിക്കുന്ന ചേട്ടനാണെന്ന് തോന്നുന്നു. ആ പൊറോട്ട, മൊരിഞ്ഞ പൊറോട്ട കാണുമ്പോൾ, പ്രത്യേകിച്ച് രാവിലെ വിശന്നിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നല്ല മൊരിഞ്ഞ് ചൂടോടുകൂടി ഇരിക്കുന്ന പൊറോട്ട ഇങ്ങനെ കാണുമ്പോൾ നല്ല രുചിയായിട്ട് തോന്നുന്നുണ്ട്.
സത്യം.
അപ്പോൾ എന്തായാലും മൊത്തത്തിൽ ക്യാൻറ്റീൻ നടത്തുന്നവർക്കും ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത് അല്ലേ സാനിയോ?
അതെ അതെ അതെ. കാരണം ഇവർക്ക് ഭക്ഷ്യവസ്തുക്കളുടെ, അതായത് ഇവർ കൊടുക്കുന്ന വിഭവങ്ങളുടെ വില വർദ്ധിപ്പിക്കാൻ കഴിയില്ല. പക്ഷേ അവശ്യ സാധനങ്ങൾ വാങ്ങുന്ന സാധനങ്ങളുടെ വില വർദ്ധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന പ്രതിസന്ധി ക്യാൻറ്റീൻ നടത്തിപ്പുകാരെയും ഹോട്ടൽ നടത്തിപ്പുകാരെയും ഒക്കെ വലിയ തരത്തിൽ ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൂടാതെ ഇവരൊക്കെ വീടുകളിലേക്ക് സാധനം വാങ്ങുന്ന ആളുകൾ കൂടിയാണ്. അതിനും വില കൂടുന്നത് വലിയ ജീവിത പ്രയാസം ഉണ്ടാക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അരുൺ.
Okay, thank you Saniyo. ഒപ്പം തന്നെ സുനിഷ എല്ലൂർ, റോഷിപാൽ, ഇവരാണ് ഈ നിലവിൽ ഇന്നിപ്പോൾ പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കാൻ പോകുന്ന പച്ചക്കറി വിലയെക്കുറിച്ചുള്ള സമഗ്ര ചിത്രം പ്രേക്ഷകരിലേക്ക് നൽകിയത്. അപ്പോൾ പ്രേക്ഷകർക്ക് എന്ത് തോന്നി? ഡൽഹിയിലും ചില സാധനങ്ങൾക്ക് വില കൂടുതലാണ്, തമിഴ്നാട്ടിലും ചില സാധനങ്ങൾക്ക് വില കൂടുതലാണ്, പഞ്ചാബിൽ ടൊമാറ്റോയ്ക്കൊക്കെ വില കുറവാണ് എന്ന് പറയുന്നു. അപ്പോൾ ഇന്നിപ്പോൾ കേരളത്തിലും പൊതുവേ മാർക്കറ്റിൽ ഇന്നത്തെ ദിവസം കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് വില കുറഞ്ഞിട്ടുണ്ട് എന്നതാണ്. പക്ഷേ അപ്പോഴും 100-ന് മുകളിൽ തന്നെയാണ് മുരിങ്ങക്ക നിൽക്കുന്നത്. 45 രൂപയാണ് തക്കാളിക്ക് കോഴിക്കോടുള്ളത്, 60 രൂപയാണ് തിരുവനന്തപുരത്ത് ചാല മാർക്കറ്റിലുള്ളത്. പക്ഷേ പ്രധാനപ്പെട്ട പ്രശ്നം സിവിൽ സപ്ലൈസ്, ആ സപ്ലൈകോ സ്ഥാപനങ്ങളിൽ പഞ്ചസാര അടക്കമുള്ള സാധനങ്ങൾ കിട്ടാനില്ല. അത് പലചരക്ക് സാധനങ്ങൾ ബുദ്ധിമുട്ടിലാക്കുന്നു എന്നതാണ് ക്യാൻറ്റീൻ ജീവനക്കാരും സാധാരണക്കാരും പറയുന്നത്. സർക്കാർ അടിയന്തരമായിട്ട് ഇടപെടേണ്ട വിഷയമാണ്. പ്രതിപക്ഷം ഇന്ന് ഈ വിഷയത്തിൽ ഇടപെടുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ ചിലർ ചില നിർദ്ദേശങ്ങളൊക്കെ പറയുന്നുണ്ട്. മട്ടുപ്പാവിൽ തക്കാളി നട്ടിരുന്നെങ്കിൽ ഈ പ്രശ്നമുണ്ടാകുമായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. മുംബൈയിൽ തക്കാളി 70 രൂപയും മുരിങ്ങയ്ക്ക് 180 രൂപയുമാണ്. മൊത്തത്തിൽ ദേശവ്യാപകമായ വിലക്കയറ്റമാണ്. തീപിടിച്ച വിലയിൽ ഞങ്ങളൊക്കെ ചെറിയ തോതിൽ സ്ഥിര നൊയമ്പിലുമാണ് എന്ന് ഷിബുവിനെ പോലെയുള്ള ആളുകൾ പറയുന്നു. ഭാഷ ഒന്ന് മനസ്സിലാക്കൂ, തമിഴ്നാട്ടിൽ പച്ചക്കറി കുറയുന്നതനുസരിച്ച് കേരളത്തിലും കുറയും, കൂടുന്നതനുസരിച്ച് കൂടും. മഴ അവിടെ കൃഷിയെ ബാധിക്കുന്നു എന്നതാണ്. ശരിയാണ്, അങ്ങനെ തന്നെയാണ് ഗുണ്ടപ്പേട്ടിൽ നമ്മുടെ പ്രതിനിധി പോയപ്പോഴും പറഞ്ഞിരിക്കുന്നത്. തമിഴ്നാട്ടിൽ വില കുറയുമ്പോൾ ഇവിടെയും സ്വാഭാവികമായി വില കുറയും. അവരുടെ നമ്മൾ ഉള്ളവർ കുറഞ്ഞതിനെ പറ്റിയല്ലേ നോക്കേണ്ടത്. ആവറേജ് 30 രൂപ വിലയുള്ള തക്കാളി 60 രൂപ, മുരിങ്ങക്ക 60-80 രൂപ വിലയുള്ളത് 120 രൂപ. ശരിയാണ്, ആ ആവറേജിൽ നിന്ന് ഉയർന്നു നിൽക്കുന്നത് കൊണ്ടാണല്ലോ നമ്മളതിനെ വിലക്കയറ്റം എന്ന് പറയുന്നത്. പക്ഷേ അത് തമിഴ്നാട്ടിലും കർണാടകയിലുമൊക്കെ ഏകദേശം സമാനമായ വിലയാണെന്നും അവിടെയും വിലക്കയറ്റം ഉണ്ടാവുന്നു എന്നുള്ളതുമാണ് നമ്മുടെ അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. പക്ഷേ എങ്കിലും വിലക്കയറ്റം തടഞ്ഞു നിർത്താൻ സാധിക്കണം. ഗുജറാത്തിൽ തക്കാളിക്ക് 100 രൂപ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു. കുറച്ചില്ലെങ്കിൽ reporter ഇടപെടും, അതുകൊണ്ട് കുറയ്ക്കുന്നു എന്ന് പറയുന്നു. എന്തായാലും ഇത് വിലക്കയറ്റം പിടിച്ചു നിർത്താൻ ഒരു സംസ്ഥാന സർക്കാർ മാത്രം വിചാരിച്ചാൽ കഴിയില്ല. പക്ഷേ ഈ സിവിൽ സപ്ലൈസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം നന്നായി പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ പോയി പ്രൊക്യൂർ ചെയ്ത്, കളക്ട് ചെയ്ത് പ്രൊക്യൂർ ചെയ്യാൻ പറ്റും. അതായത് ശേഖരിച്ച് സൂക്ഷിച്ച് ഇത് വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള ഇടപെടൽ ഇടക്കാലത്ത് നടത്തിയിരുന്നു ഭക്ഷ്യവകുപ്പ്. പക്ഷേ ഇപ്പോൾ അതൊന്നും കാണുന്നില്ല. അതാണ് ഇന്നിപ്പോൾ പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കാൻ പോകുന്നതും.